ശ്രീ പ്രേംകുമാർ, ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ശ്രീലാൽ പറഞ്ഞതുപോലെ ഹൈക്കമാൻഡ് അടക്കം, ഹൈക്കമാൻഡ് അതിനെ കേരളത്തിൽ നിന്ന് കേരളത്തിലെ നേതാവായി ഹൈക്കമാൻഡിൻ്റെ ഭാഗമായി നിൽക്കുന്ന കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതൃത്വം, നേതാക്കൾ എടുക്കുന്ന സമീപനത്തിലൊക്കെയുള്ള ശക്തമായ വിമർശനം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലും താങ്കൾ ശ്രദ്ധിച്ചോ? പേര് പറഞ്ഞിട്ടില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സുധാകരൻ്റെ സേവനം മതി എന്ന് തോന്നി, എന്നിട്ട് കേരളത്തിൻ്റെ ചുമതലയിൽ പ്രവർത്തക കേരളത്തിൻ്റെ ചുമതലയിൽ എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. എന്നാൽ പിന്നെ എന്തിനു മാറ്റി, ഈ കസേരയിൽ ഇരുന്നാൽ പോരെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം. വേറൊരു ഏതോ ചാനലിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായി കേട്ടത് നാഷണൽ ലീഡർഷിപ്പിന്, അദ്ദേഹം തന്നെ പറഞ്ഞു, ഹൈക്കമാൻഡൊന്നുമല്ല പറഞ്ഞു, നാഷണൽ ലീഡർഷിപ്പിനോട് ഒട്ടി നിൽക്കുന്നവർ. എത്ര ശക്തമായിട്ടുള്ള ഒരു അതൃപ്തിയും വിമർശനവുമാണ് നാഷണൽ ലീഡർഷിപ്പിനോട് ഒട്ടി നിൽക്കുന്നവർ. അതുപോലെ തന്നെ ദീപാദാസ് മുൻഷി, ഇദ്ദേഹത്തെ മാറ്റണം എന്ന് റിപ്പോർട്ട് കൊടുത്ത ദീപാദാസ് മുൻഷിയെക്കുറിച്ച് പറഞ്ഞാൽ അവരാരുടെയോ കയ്യിലെ പാവയായി കാണും, എ I C C ഓഫീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞു വെച്ച ഒരു ഭാഗം. പ്രേംകുമാർ,
ആ അതൊന്നുമല്ല, എനിക്ക് തോന്നിയത് അന്നിന്റെ ഇന്ന് അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും തഗ് ഡയലോഗ്, ഈ narcotics is a dirty business എന്നുള്ളതാണ് മോഹൻലാലിന്റെ തഗ് ഡയലോഗ് എന്നുള്ളത് പോലെ ഇദ്ദേഹത്തിന്റെ തഗ് ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസ് ഹൈക്കമാൻഡിലും പിണറായി വിജയന് സ്വാധീനമുണ്ടോ എന്ന് എനിക്ക് സംശയമില്ല എന്ന് പറയുന്നു. പക്ഷെ സാധാരണ പ്രവർത്തകർക്ക് സംശയമുണ്ടാവാം എന്ന് പറഞ്ഞു വെക്കേണ്ട അയാൾ. ഈ മാറ്റത്തിന്റെ പിന്നിൽ, തന്നെ പുറത്താക്കിയതിന്റെ പിന്നിൽ പിണറായി വിജയനാണോ എന്ന് വരെ കെ സുധാകരൻ സംശയിക്കേണ്ട അയാളെ തുറന്നു പറയുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ആത്യന്തികമായിട്ടൊരു ഹെൽത്ത് ഇഷ്യൂ തന്നെയാണ്, ആരോഗ്യ പ്രശ്നം തന്നെയാണ്. പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ, കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്ന പോലെ കെ സുധാകരന്റെ ശാരീരിക ആരോഗ്യത്തിന്റെ പ്രശ്നമോ ബൗദ്ധിക ആരോഗ്യത്തിന്റെ പ്രശ്നമോ അല്ല, കോൺഗ്രസിന്റെ സംഘടനാ സെറ്റപ്പിന്റെ ഹൈക്കമാൻഡിന്റെ ആരോഗ്യ പ്രശ്നമാണ്. അതായത് ഒരു കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ഈ രണ്ടു പേർക്കെങ്കിലും ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെ എന്തിനാണ് മാറ്റിയത് എന്നുള്ളത് കെ സുധാകരന് ലെവലേശം മനസ്സിലായിട്ടില്ല. തന്നെ എന്തിനാണ് K P C C president ആക്കിയെന്നുള്ളത് സണ്ണി ജോസഫിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൊടിക്കുന്നിൽ സുരേഷിനാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ആവശ്യപ്പെട്ട് അദ്ദേഹം ഒരു ലോജിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്റോ ആന്റണി ആണെങ്കിലും ഒരു ലോജിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെ മുരളീധരനെ പറ്റിയും അങ്ങനെ ഒരു കൃത്യമായൊരു റീസൺ ഉണ്ടായിരുന്നു. സണ്ണി ജോസഫിന് മനസ്സിലായിട്ടില്ല എന്തിനാണ് ഇദ്ദേഹത്തെ മാറ്റിയെന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവാത്ത കാര്യം, ഹൈക്കമാൻഡിന് മനസ്സിലാവാത്ത കാര്യം അവരെങ്ങനെയാണ് ഇദ്ദേഹത്തിനോട് പറയുക? മനസ്സിലായിട്ടില്ല എന്ന് ഞാൻ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, വി ഡി സതീശനാണ് ആദ്യം പ്രതിപക്ഷ നേതാവാക്കുന്നത്, അതിനുശേഷമാണ് കെ സുധാകരനെ K P C C president ആക്കുന്നത്. കെ സുധാകരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മിലിറ്റന്റ് ആയ സ്റ്റൈലിൽ, ബ്രണ്ണൻ കോളേജ് സ്റ്റൈലിൽ പിണറായി വിജയനെയും ഇടതുപക്ഷത്തിനൊക്കെ അടിച്ചൊതുക്കാൻ ഇന്നലെയും നമ്മൾ കണ്ണൂരിൽ നിന്ന് മുദ്രാവാക്യം കേട്ടു, ധീരജിനെ കത്തിയ ധീരജിനെ കുത്തിയ കത്തി കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന്. ആ രീതിയിൽ അക്രമം ചെയ്യുന്ന എൻ്റെ കുട്ടികളെ രക്ഷിക്കും, സെമി കേഡറാക്കും, സിംഹം എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് കെ സുധാകരൻ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്നത്. അതുവരെ സൗമ്യ ഭാഷയും വൃത്തിയായി സോഫ്റ്റായി ക്രിയേറ്റീവ് ആയി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന വി ഡി സതീശൻ ചെയ്തത് കെ സുധാകരനിലേക്ക് പരകായ പ്രവേശം നടത്തുകയായിരുന്നു. അനന്തഭദ്രം സിനിമയിൽ പൃഥ്വിരാജ് ചെയ്തതുപോലെ കെ സുധാകരൻ സംസാരിക്കുന്നതിനേക്കാൾ ഭീകരമായി സംസാരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്തായിരുന്നാലും നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനും ദീപാദാസ് മുൻഷിക്കും ഹൈക്കമാൻഡിനും മനസ്സിലായി ഇങ്ങനെ ശക്തമായിട്ടുള്ളൊരു ഫൈറ്റ് കൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, മൂന്നാം ടേമിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഇടതുപക്ഷ മുന്നണിയെ താഴെ ഇറക്കാൻ പറ്റില്ല. അപ്പൊ പൊതുവെ സൗമ്യരായിട്ടുള്ള ആളുകളെയാണ് പിന്നെ കൊണ്ടുവന്നുള്ളത്. നോക്കൂ നിങ്ങൾ, സണ്ണി ജോസഫ് ആയിരുന്നാലും വിഷ്ണുനാഥ് ആയിരുന്നാലും ഷാഫി പറമ്പിലായിരുന്നാലും ഒക്കെ അങ്ങനെ തന്നെ, അനിൽകുമാർ ആയിരുന്നാലും.
പക്ഷേ പക്ഷേ അവിടെ അവിടെ രണ്ട് കാര്യങ്ങൾ എനിക്ക് പ്രേം പ്രേംകുമാറിനോട് ചോദിക്കാനുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എനിക്ക് ചിരി വന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ സണ്ണി ജോസഫിൻ്റെ പ്രതികരണമാണ്. അദ്ദേഹത്തിന് വലിയ ആശ്വാസമുണ്ട്, എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, എന്നെക്കുറിച്ച് നല്ലതാണല്ലോ കെ സുധാകരൻ പറഞ്ഞത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആശ്വാസമുണ്ടല്ലോ, അത് ചില്ലറ ആശ്വാസമല്ല.
യെസ് യെസ് അതായത് പൊതുവെ സൗമ്യ സ്വഭാവക്കാരായ ആളുകളെയാണ് വർക്കിംഗ് പ്രസിഡന്റ്സ് ആക്കിയിട്ടുള്ളത്.
ഓക്കെ,
ടി സിദ്ദിഖിനെ പോലെ അല്ല വിഷ്ണുനാഥ്, വളരെ സോഫ്റ്റ് ആയ നമ്മളിവിടെ സുഹൃത്താണ്. അവരുടെ അനിൽകുമാർ ആയിരുന്നാലും ഇവിടെയുള്ള മലപ്പുറത്തായിരുന്നാലും അപ്പൊ മൊത്തം ഒരു സോഫ്റ്റ് ലീഡർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
അവിടെ അവിടെ പ്രേംകുമാറിന് തെറ്റിന്ന് ഞാൻ പറയും.
അങ്ങനെയാണെങ്കിൽ
കാരണം ഇതിന് മറുഭാഗത്ത് ഒരു കൗണ്ടർ വേറെ വെച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം, പാലക്കാട്ടെ M P M M L A, ഇന്നലെ കണ്ണൂരിൽ മലപ്പട്ടത്ത് ഇവിടെ നിന്ന് ഈ കസേരയെ ഒഴിപ്പിച്ച് എത്രയോ പാടുപെട്ട് ഓപ്പറേഷൻ സുധാകരൻ പൂർത്തിയാക്കി കെ സുധാകരനെ കണ്ണൂരിലേക്ക് എത്തിച്ചു.
എന്താണ് അല്ല
ആ കണ്ണൂരിലെത്തിയ കെ സുധാകരനെ അവിടെ മൈക്കിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടം എത്ര ഗംഭീരമായിട്ടാണ് നറേറ്റ് ചെയ്തത്. അവിടെയാണ് ഈ മുദ്രാവാക്യം വന്നത്, ധീരജിനെ കൊലപ്പെടുത്തിയ കത്തി ഞങ്ങൾ കടലിലോ കായലിലോ ഒന്നും കളഞ്ഞിട്ടില്ല എന്ന ഏറ്റവും ഹീനമായിട്ടുള്ള, അതായത് ഞങ്ങൾ തന്നെയാണ് ധീരജിനെ കൊന്നത് എന്ന് പരസ്യമായി വിളിച്ചു പറയും വിധത്തിലേക്ക് മുദ്രാവാക്യം വരുന്നു. അവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസംഗം ഇപ്പോൾ പ്രേംകുമാർ പറഞ്ഞ രീതിയിലുള്ള സോഫ്റ്റായ നേതൃത്വത്തിൻ്റെ മറുമുഖം കൂടിയല്ലേ?
അല്ല അല്ല ശരത്, അതായത് ഞാൻ അത് തന്നെ ഞാൻ പറയുന്നത്, അത് ഈ ഈ റീകോൺഫിഗറേഷനിലൂടെ ഒരു സോഫ്റ്റ് ആയ ലീഡർഷിപ്പിനെ കൊണ്ടുവരാനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് ആളുകളെ നോക്കിയാൽ മനസ്സിലാവുക. രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കമാൻഡ് നിയമിച്ചതല്ല, മൂപ്പരന്നെ കുറെ ഐഡന്റിറ്റി കാർഡൊക്കെ ഒപ്പിച്ച് ഭയങ്കര ക്യാമ്പയിനൊക്കെ നടത്തി ജയിച്ചു വന്നതാണ്, അദ്ദേഹം അങ്ങനെ ജയിച്ചു വന്നതാണ്. പക്ഷേ സുധാകരന്റെ ഇൻഫ്ലുവൻസിൽ ഹാർഷായി കഴിഞ്ഞിട്ടുള്ള, വയലന്റ് ആയി കഴിഞ്ഞിട്ടുള്ള V M sorry V D Satheesan അവിടെ നിൽക്കുകയാണ്. അതാണ് കെ സുധാകരൻ ഇന്നും പറയുന്നത്. സാധാരണ പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒന്നിച്ചു മാറുക എന്നുള്ളതാണ്. ഇത് അത് മാറിയിട്ടില്ലല്ലോ. പക്ഷെ എന്നാലും എനിക്ക് പാര വെച്ചത് ഇല്ല, വി ഡി സതീശൻ ആവാൻ സാധ്യതയില്ല എന്നാ പറയുന്നത്. ചിലപ്പോ നാളേക്ക് സാധ്യതയായേക്കാം, നാളേക്ക് സാധ്യതയായേക്കാം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പ്രേംകുമാർ സമാധാനം പറയണം. നാഷണൽ ലീഡർഷിപ്പിനോട് ഒട്ടി നിൽക്കുന്നവർ അതാര്? ചോദ്യം.
ഏ ഇദ്ദേഹമല്ലേ Congress working committee member K സുധാകരനല്ലേ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ
അതിനി ആകാൻ പോകുന്നതല്ലേ ഉള്ളൂ, അങ്ങോട്ട് എത്തിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് ഇപ്പോൾ പറയാം, ഇന്ന് കണ്ണൂരിൽ പറയുമ്പോഴും കെ സുധാകരൻ അതിൻ്റെ ഭാഗമായിട്ടില്ല, അവിടേക്ക് ഇങ്ങനെ എത്താൻ പോകുന്നതേ ഉള്ളൂ.
ആരാണ് ആര്?
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ നാഷണൽ ലീഡർഷിപ്പിനോട് ഒട്ടി നിൽക്കുന്ന ആരോ ഒരാൾ അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് ചെയ്തതാണ്. പ്രേംകുമാർ പറയണം അതാരാണെന്ന്.
അത് വളരെ സ്വാഭാവികമാണ് ശരത്തെ, വളരെ വളരെ സ്വാഭാവികമാണ്. കെ സി വേണുഗോപാൽ ഡൽഹിക്കാരനല്ല, ആലപ്പുഴക്കാരനുമല്ല, കണ്ണൂരുകാരനാണ്. കെ സുധാകരൻ പാർസൽ ചെയ്ത് വിട്ടതാണ് അവിടുന്ന്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും അദ്ദേഹത്തെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കെ സുധാകരൻ പറയേണ്ട നാട്ടിൽ അറിയുകയും ചെയ്യാം.
അല്ല, പ്രശ്നം അല്ല, അതിലും തർക്കമുണ്ട്. കാരണം നാഷണൽ ലീഡർഷിപ്പ്, ഞാൻ നാഷണൽ ലീഡർഷിപ്പിൻ്റെ ഹൈക്കമാൻഡിൻ്റെ ഭാഗമായിട്ടാണ് കെ സി വേണുഗോപാലിനെ കാണുന്നതെങ്കിലോ താങ്കളുടെ ഈ മറുപടി നിൽക്കാതെ വരും. അപ്പോൾ പിന്നെ അതിനോടൊട്ടി നിൽക്കുന്നതാര് എന്നൊരു പ്രശ്നം വരില്ലേ?
ഇല്ല
ഇത് കവിത ക്ലാസ്സിൽ വിശദീകരിക്കുന്ന പോലെയാണിത്.
ശരത്തെ, കോൺഗ്രസ്സുകാർ എന്തൊക്കെയോ കോൺഗ്രസ്സുകാർ എന്ത് അത് ശരി, കോൺഗ്രസ്സുകാർ എന്തൊക്കെയോ ഇല്ലോജിക്കലായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു, സുധാകരൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു.
കവിതയ്ക്ക് ക്ലാസ് എടുത്ത് ഓരോ വരിയും വിശദീകരിക്കുന്ന പോലെ പറയേണ്ടി വരും.
അത് നിങ്ങൾ എന്നെ ക്രോസ് ചെയ്യാൻ നിർത്തുകയാണോ? എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് ഞാനെന്ത് പറയാനാണ്?
അല്ല, അതിന് ഭയങ്കരമായിട്ട് വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ ഇഴ ഇങ്ങനെ ഇഴകീറി വിശകലനം ചെയ്യുമ്പോൾ പിന്നെ ചോദിച്ചു പോവില്ലേ?
എന്താ രസം എന്ന് വെച്ചാല് കെ സുധാകരൻ പറയുന്നതിൻ്റെ അകത്ത് ലോജിക് ഉണ്ടെന്നേ.
ആ
കെ സുധാകരൻ പറയുന്നതിൽ ലോജിക് ഉണ്ട്.
ഓക്കെ ഓക്കെ
എനിക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല. ഇനി ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുക്കരുതല്ലോ.
ശരി.
വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കേരളത്തിന്റെ ചാർജ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രസിഡന്റ് ആയാൽ പോരെ. അപ്പൊ ചെയ്യാവുന്ന ഒരു പരിഹാരം എനിക്ക് തോന്നുന്നത് എന്താ, രണ്ട് പ്രസിഡന്റ് ആയാൽ എന്താ പ്രശ്നം? എ സജീവനെ പോലെയുള്ള ആളുകൾ അതിൽ ഗഹനമായ അഭിപ്രായം പറഞ്ഞാൽ വിചാരിക്കുന്നത് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റും
അല്ല, അതിന് റോൾ അതിന് റോൾ മോഡലുണ്ട്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ഇപ്പോൾ ഒരു ജില്ലയിൽ രണ്ട് പ്രസിഡന്റുമാരുണ്ട്, ഒന്നിലേറെ പ്രസിഡന്റുമാരുണ്ട്.
ആ അങ്ങനെയല്ല, ഒരു ജില്ല ഒരു ജില്ല രണ്ട് ജില്ലയാക്കിയതാണ്.
അല്ല, തെക്കൻ അല്ല, രണ്ട് രണ്ട് മേഖലയാക്കിയാൽ മതി.
അതുപോലെ രണ്ട്
ഇപ്പോൾ ഒരു ജില്ലയെ സംബന്ധിച്ച് വടക്കൻ മേഖല അല്ലെങ്കിൽ തെക്കൻ മേഖല ജില്ലാ പ്രസിഡന്റുമാരുണ്ട് ബി ജെ പിക്ക്.
മതിയല്ലോ. ആ
അതവർക്ക് ഗുണമാണെന്നാണ് അവർ ഉത്തരേന്ത്യയെ കണ്ടെത്തിയിട്ടുള്ളത്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാകാതെ ചെയ്യുന്നത്.
യെസ്, അങ്ങനെ
അപ്പോൾ പലതിലും ബി ജെ പി പലതിലും ബി ജെ പി ഈ ഈ സാമുദായിക ഇക്വേഷൻസ്, ജാതി, ഉപജാതി ഇതൊക്കെ നോക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസ് മാറി എന്ന് ധരിക്കുന്ന കോൺഗ്രസ് നേതാക്കളും വിമർശകരും കേരളത്തിനകത്തുണ്ട്. അത് സസ്പെൻസാണ്, ഞാൻ പറയില്ല ബാക്കി.
ആ യെസ്.
അങ്ങനെ ചിന്തി ആ
അല്ല ശരത്, എന്തുകൊണ്ടാ കോൺഗ്രസിന് ഇങ്ങനെ ഒരു സാധനം ആലോചിച്ചുകൂടാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്? അത് രണ്ട് കെ പി സി സി പ്രസിഡന്റുമാർ, ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞ പോലെ നോർത്ത് സൗത്ത് എന്നാവാം, അല്ലെങ്കിൽ കോൺഗ്രസിനെ സംഘടിപ്പിക്കാൻ ഒരു K P C C president, Pinarayi വിജയനെ താഴെ ഇറക്കാൻ വേറൊരു K P C C president.
ഓക്കെ. പക്ഷേ രണ്ടും കണ്ണൂരാ. അപ്പോൾ കെ സുധാകരനും കണ്ണൂർ, Sunny ജോസഫും കണ്ണൂർ. അപ്പോൾ എന്ത് ചെയ്യും?
അപ്പൊ റീജിയന്റെ പറ്റില്ല, റീജിയന്റെ പറ്റില്ല.
പ്രശ്നമായില്ലേ? ആ, അത് പറ്റില്ല.
സണ്ണി ജോസഫ് കോൺഗ്രസിനെ സംഘടിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, കെ സുധാകരൻ പിണറായി വിജയനെ അടിച്ച് ശരിയാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു.
ആ,
രണ്ട് പ്രസിഡന്റ് ആവാന്നുള്ളതാണ്. അല്ലെങ്കിൽ കെ പി സി സിക്കും ഹൈക്കമാൻഡിനും ഇടയിൽ കെ സുധാകരൻ കമാൻഡ് എന്ന് പറഞ്ഞ വേറൊരു സാധനമാണ് ഇവോൾവ് ചെയ്ത് വരുന്നത്.
അല്ല, പണ്ടില്ലായിരുന്നോ കെ എസ് ബ്രിഗേഡ് എന്ന് പറഞ്ഞ്? പണ്ട് അങ്ങനെ ഉണ്ടോ?
ആ K S brigade K S brigade കണ്ണൂരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, വന്ന കാലത്ത് കേട്ടിട്ടുണ്ട്.
അവരാരും ഹൈക്കമാൻഡിനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നില്ല K S brigade. K Sudhakaran ഗംഭീരെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇദ്ദേഹം ഹൈക്കമാൻഡിനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. കാരണം കെ സുധാകരൻ തന്നെയാണ് പറഞ്ഞത് എന്നെ മാറ്റിയതും സണ്ണി ജോസഫിനെ നിയമിച്ചതും ഹൈക്കമാൻഡ് ആണെന്ന്.
ശരി,
ഇന്ന് കെ സുധാകരൻ പറയുന്നത് കോൺഗ്രസ് മുടിഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കുന്ന ആരോ ആണ് എന്നെ മാറ്റിയെന്നാണ്. അപ്പൊ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുടിഞ്ഞു പോകുന്നത് ആവട്ടെ എന്ന് മുടിഞ്ഞു പോവട്ടെ എന്ന് വിചാരിക്കുന്നവരാണെന്ന് കെ സുധാകരൻ പറയാം. അപ്പൊ ഹൈക്കമാൻഡിന് മുകളിലുള്ള ഒരു കമാൻഡിൽ കെ സുധാകരൻ സ്വയം സ്വയം പ്രതീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോ അങ്ങനെ ഒരു കമാൻഡ് ഉണ്ടായി വരുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ട് കെ പി സി സി പ്രസിഡന്റുമാര് എന്നുള്ള നല്ലൊരു സ്ഥാനത്തിലേക്ക് ഞങ്ങൾ സി പി എമ്മിനെ പോലെ നല്ല വലിയ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങൾക്ക് രണ്ട് പ്രസിഡന്റുമാരുണ്ടാവും എന്നുള്ള ഒരു ഒരു പ്രപ്പോസിഷനിലേക്ക് പോയാൽ താൽക്കാലികമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നത്തെ ആ ഡയലോഗിന്റെ അകത്ത് കെ സുധാകരൻ ഒരു കാര്യവും പറയണ്ടേ?
നിങ്ങളൊന്ന് നിർത്തുമോ? ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും.
ആ അല്ല, ഒറ്റ കാര്യം കൂടി പറയണ്ട, എന്താണെന്നറിയോ?
അതായത് അല്ലെങ്കിൽ അപ്പോൾ അപ്പോൾ രണ്ട് പേർക്കും കെ പി സി സി വേണ്ടേ? രണ്ട് K P C C committee വേണ്ടേ? സംസ്ഥാന സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറിമാർ, ഡി സി സി പ്രസിഡന്റുമാർ വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ടല്ലോ. ഈ പുതിയ ചാനലുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? Executive editor, controlling editor, chief editor, editor in chief. പണ്ട് ഒരു എഡിറ്റർ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നാല് എഡിറ്റർമാരൊക്കെ ഉണ്ട്. അതുപോലെ ചെയ്യാവുന്നേ ഉള്ളൂ. രണ്ട് കെ പി സി സി പ്രസിഡന്റുമാർ സുഖമായിട്ട് ചെയ്യാവുന്നതാണ്.
അത് ശരി.
ആ
താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്ത് ഇങ്ങോട്ട് കയറുകയാണോ?
അല്ലാതെ ചാനലുകൾ അങ്ങനെയാണ്, അതുപോലെ ആകാവുന്നേ ഉള്ളൂ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
കനകോലു കൃത്യമായിട്ടും ഒരു വഴി അതിന് കാണിച്ചു കൊടുക്കുന്ന ഞാൻ വിചാരിക്കുന്നത് രണ്ട് പ്രസിഡന്റുമാർ.
ശരി, Okay, right.